എല്ലാവർക്കും നമസ്കാരം. സദ്യ വിഭവങ്ങളിൽ ഇന്ന് തോരനാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. ക്യാരറ്റ് തോരൻ, ക്യാബേജ് തോരൻ, അമരയ്ക്ക തോരൻ, അങ്ങനെ പലതരത്തിലുള്ള തോരൻ നമ്മൾ ഉണ്ടാക്കാറുണ്ട്, സദ്യയിൽ വിളമ്പാറുണ്ട്. പക്ഷേ ഇതുവരെയും ഞാൻ മുരിങ്ങയില തോരനും ചീര തോരനും സദ്യയിലയിൽ വിളമ്പി കണ്ടിട്ടേ ഇല്ല. അതിൻ്റെ കാരണം എന്താണെന്ന് എനിക്കറിയില്ല. ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും അതിൻ്റെ കാരണം അറിയാമെങ്കിൽ ദയവായി കമൻറ്റ് ബോക്സിൽ എഴുതണേ. ഇന്ന് ഞാൻ അമരയ്ക്ക തോരനാണ് ഉണ്ടാക്കുന്നത്. വളരെയധികം രുചികരമാണ് അമരയ്ക്ക തോരൻ. അതോടൊപ്പം തന്നെ പോഷക സമ്പുഷ്ടം കൂടിയാണ് ഈ തോരൻ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം.
ഞാനിവിടെ എൻ്റെ ഒരു കൈപ്പിടി അമരയ്ക്കയാണ് എടുത്തിരിക്കുന്നത്. ഒരു സവാള എടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളക്, രണ്ടല്ലി വെളുത്തുള്ളി, കാൽ സ്പൂൺ ജീരകം. ഇത്രയുമാണ് അമരയ്ക്ക തോരന് വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത്. ആദ്യം അമരയ്ക്കയുടെ മുകൾ ഭാഗവും വാൽഭാഗവും ചെറുതായി മുറിച്ചു കളയണം. കളഞ്ഞിട്ട് കുറേ അമരയ്ക്കകൾ ഒന്നിച്ച് ചേർത്ത് ഇതുപോലെ വളരെ ചെറിയ കഷ്ണങ്ങളായി നുറുക്കണം.
പച്ചമുളകും ചെറിയ കഷ്ണങ്ങളാക്കണം.
പണ്ടൊക്കെ സവാള ഇത്തരത്തിൽ കൊത്തി അരിഞ്ഞാണ് തോരന് ചേർക്കാറുണ്ടായിരുന്നത്. ഇപ്പോഴും പലരും അങ്ങനെ ചെയ്യുന്നുണ്ടാവും. പക്ഷേ കുറച്ചുകൂടി എളുപ്പം ഒരു കട്ടിംഗ് ബോർഡിൽ ഇങ്ങനെ സവാള ഇങ്ങനെ പല കഷ്ണങ്ങളായി നീളത്തിൽ കീറി കുനുകുനെ അരിഞ്ഞെടുക്കുന്നതായിരിക്കും കൂടുതൽ എളുപ്പം. അടുപ്പത്തൊരു പാൻ വെച്ച് ചൂടാകുമ്പോൾ എണ്ണ ഒഴിക്കുക. എണ്ണയിലേക്ക് കുറച്ച് ഉഴുന്നു പരിപ്പ് ചേർത്ത് കൊടുക്കണം. ഉഴുന്നു പരിപ്പ് ചെറുതായിട്ടൊന്ന് മൂത്തു എന്ന് കാണുമ്പോൾ വറ്റൽ മുളക് ചേർക്കണം. വറ്റൽ മുളക് ചേർത്ത് ഇളക്കി കഴിഞ്ഞിട്ട് കടുക് ചേർത്ത് കൊടുക്കണം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ കറിവേപ്പില ചേർക്കണം. അതിലേക്ക് വളരെ ചെറുതായി അരിഞ്ഞു വച്ചിരിക്കുന്ന അമരയ്ക്ക ചേർത്ത് കൊടുക്കണം. ഇളക്കി കൊടുക്കണം. ചെറുതായി വെന്തു എന്ന് തോന്നുമ്പോൾ അതിലേക്ക് നുറുക്കി വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കണം. വീണ്ടും നന്നായി ഇളക്കി യോജിപ്പിക്കണം. ഉപ്പ് ചേർത്ത് കൊടുക്കണം. എല്ലാ തോരനും നമ്മൾ ചെയ്യുന്നത് പോലെ നാലു വശത്തു നിന്നും ഇതെല്ലാം കൂടി ചേർത്ത് ചെറിയൊരു കൂനയാക്കി വച്ച് വേവിക്കണം. തീ കുറച്ച് വയ്ക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ അടിക്ക് പിടിച്ച് കരിഞ്ഞു പോകും. അടച്ചു വെച്ച് വേണം വേവിക്കാൻ. അമരയ്ക്ക വേകുന്ന സമയം കൊണ്ട് നമുക്ക് ഒരു മിക്സിയുടെ ജാറിൽ നേരത്തെ എടുത്തു വച്ചിരിക്കുന്ന രണ്ടല്ലി വെളുത്തുള്ളിയും ജീരകവും ചേർത്ത് ഒന്ന് അടിച്ചെടുക്കണം. അതൊന്ന് നുറുങ്ങിയതിന് ശേഷം തേങ്ങ ചേർത്ത് ഒരു തവണ ഒന്ന് അടിച്ചെടുത്താൽ തോരന് പാകത്തിനുള്ള അരപ്പ് നമുക്ക് കിട്ടും. അതല്ലെങ്കിൽ വെളുത്തുള്ളി അരയ്ക്കാനായി നമ്മൾ ശ്രമിക്കുമ്പോൾ തേങ്ങ കൂടുതൽ അരഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. തേങ്ങ അരച്ച മിശ്രിതം ഈ അമരയ്ക്കയിലേക്ക് ചേർത്ത് കൊടുക്കണം. അതിനോടൊപ്പം കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നന്നായി യോജിപ്പിക്കണം. വീണ്ടും അടച്ചു വച്ച് വേവിക്കണം. വളരെ സ്വാദുള്ള അമരയ്ക്ക തോരൻ ഇതാ തയ്യാറായി കഴിഞ്ഞു. നിങ്ങളെല്ലാവരും ഇതുണ്ടാക്കി നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. AKAM PURAM channel subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്താം. എല്ലാവർക്കും നമസ്കാരം.